ഒരു ചെറിയ ഗ്രാമത്തില് ഒരു പുതിയ ബാങ്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. അവിടെ ഒരു 5 ആൾക്കാർ പണിക്ക് കയറുന്നു. ശേഷം അവർ ആ ബാങ്കിന്റെ ഉന്നമനത്തിന് വേണ്ടി കഠിനമായി അധ്വാനിക്കുവാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാണ്. എന്നാൽ അവസാനം അതിൽ നിന്ന് അവർക്ക് വലിയൊരു പണി കിട്ടുന്നു. ആ പണി എന്തായിരുന്നു? അവരതിൽ നിന്ന് രക്ഷപ്പെട്ടോ? രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ രക്ഷപ്പെട്ടു? എന്തായാലും അതുകൊണ്ട് അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു ത്രില്ലർ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പം മച്ചന്മാരെ എല്ലാവർക്കും Cinematographer 2.0 സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിൽ ഇപ്പോൾ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ പാർട്ട്നേഴ്സ് എന്ന മൂവിയാണ്. അപ്പൊ ഇനി അധികം സമയം കളയണ്ട, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. ഒരു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥൻ കൈകാര്യം ചെയ്ത ഒരു കേസിനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് മൂവി സ്റ്റാർട്ട് ചെയ്യുന്നത്. പണം സമ്പാദിക്കാനായിട്ട് ഒരു പരിചയമില്ലാത്ത കുറെ ആൾക്കാർ ഒത്തുകൂടി ഒരുപാട് ക്രൈംസ് ചെയ്യുന്നു. ആ കാര്യങ്ങളെല്ലാം കാണിച്ചതിന് ശേഷം 1989 ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുവാണ്. ആ കാലഘട്ടത്തില് കാസർഗോഡിനായിരുന്നു മുംബൈ അധോലോകമായിട്ട് കൂടുതൽ ബന്ധം. അങ്ങനെയുള്ള ആ സമയത്ത് കാസർഗോഡെ ഒരു വ്യക്തിനെ അയാൾ കാറിൽ വരുന്ന സമയത്ത് മുംബൈയിൽ നിന്നെത്തിയ കുറെ ഗുണ്ടകള് വഴിയിൽ വെച്ച് വെടി വെച്ച് കൊല്ലുവാണ്. അങ്ങനെ ഫ്ലാഷ് ബാക്ക് കട്ടായി. അടുത്തായിട്ട് കാണിക്കുന്ന 2005 കാലഘട്ടമാണ്. ഇപ്പൊ ദേവരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇൻകം ടാക്സ് ഓഫീസിലേക്ക് വന്നിട്ട് പാർത്ഥസാരഥി സാറിനെ ഒന്ന് കാണണമെന്ന് പറയുന്നു. പാർത്ഥസാരഥി എന്ന് പറയുന്ന വ്യക്തി അവിടുത്തെ ഉയർന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തിയ ദേവരാജനോട് അയാൾ സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് അയാളുടെ രണ്ട് അസിസ്റ്റന്റ്സ് അവിടേക്ക് വന്ന് പറയുകയാണ്, സാർ അന്വേഷിക്കാൻ പറഞ്ഞ ആളെ പറ്റി ഇതുവരെ വിവരമൊന്നും കിട്ടിയിട്ടില്ല എന്ന്. നമ്മളെല്ലാ സ്റ്റേഷനിലേക്കും ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും വേഗം അവനെ കണ്ടുപിടിക്കാൻ കഴിയുന്നൊക്കെ. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരാ കണ്ടുപിടിക്കാൻ കഴിയാത്ത വ്യക്തിന്റെ ഫയൽ കൊടുക്കുന്ന സമയം പാർത്ഥസാരഥി ആ ഫയൽ തുറന്ന് നോക്കുവാണ്. ഈ സമയം ആ ഫയലുണ്ടായിരുന്ന ഫോട്ടോ കണ്ട് അയാൾ അകഞ്ഞിട്ടുന്നു. കാരണം ആ ഫയലുണ്ടായിരുന്നത് ഇപ്പൊ മുമ്പിൽ വന്നിരിക്കുന്ന ദേവരാജന്റെ ഫോട്ടോയായിരുന്നു. അതായത് ഈ ദേവരാജനെ കണ്ടുപിടിക്കാനായിരുന്നു ഇവരിത്രയും കഷ്ടപ്പെടുന്നുണ്ടായിരുന്നത്. തിരുവല്ലയിൽ ജനിച്ചു വളർന്ന ഇയാള് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് പൂനെയിലായിരുന്നു. തികച്ചും ഒരു സാധാരണക്കാരനായ ഇയാളുടെ കയ്യിൽ ഈയിടെയായിട്ട് കുറെ പണം വന്നിട്ടുണ്ട്. അത് കണ്ടെത്തിയോടെയാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെല്ലാം കൂടി ഇയാളെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇപ്പൊ തേടിയ വള്ളി കാലെ ചുറ്റി എന്നുള്ള രീതിയിൽ ദേവരാജ് ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ അങ്ങനെ അയാളെ കൊണ്ടുപോയി ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. ഈയിടെയായിട്ട് തന്റെ കയ്യിൽ ഒരുപാട് പണം വന്നു പോകുന്നുണ്ടല്ലോ, അതെങ്ങനെയാണെന്ന് ഉദ്യോഗസ്ഥർ ചോദിക്കുന്ന സമയത്ത്, സാർ അതെല്ലാം എനിക്ക് പെട്ടെന്നുണ്ടായതൊന്നുമല്ല, എന്റെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ എന്റെ ബന്ധങ്ങൾ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് കേൾക്കുന്ന പാർത്ഥസാരഥി എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നു. സാർ ഒരു ബിസിനസ്സിന് വേണ്ടി ഞാൻ എന്റെ കുറെ പരിചയക്കാരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ തുകയാണത്. ആ തുകയെല്ലാം ഇൻകം ടാക്സ് ഫ്രീസ് ചെയ്തു എന്ന് അറിഞ്ഞിട്ടാണ് അതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ശരിക്കും സാർമാരുടെ പ്രശ്നം എന്താ, എന്നെ എന്തിനിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഇങ്ങനെയല്ല അയാൾ ചോദിക്കുന്ന സമയം പാർത്ഥസാരഥി അയാളോട് തനിക്ക് കാസർഗോഡുള്ള ഉടുപ്പി ബാങ്കിനെ പറ്റി അറിയുമെന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന ദേവരാജ് അറിയാന്ന് പറയുന്നതും പാർത്ഥസാരഥി കൂടെയുള്ള ആൾക്കാരോട് പറയുവാണ്, ഇയാളെ അറസ്റ്റ് ചെയ്തോളെ, നിക്ക് നിക്ക്, എനിക്ക് അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവരാജ് ഈ സമയത്ത് കുറച്ച് കാര്യങ്ങൾ പറയാൻ തുടങ്ങുന്നു. അങ്ങനെ ഇപ്പൊ അതല്ല ഒരു ഫ്ലാഷ് ബാക്കിലൂടെ ഈ സമയം കാണിക്കാൻ തുടങ്ങുവാണ്. കുറെ നാളുകൾക്ക് മുമ്പ് കാസർഗോഡേക്കുള്ള ഉടുപ്പി ബാങ്കിന്റെ ഇന്റർവ്യൂ നടക്കുവാണ്. എക്സാം ഒന്നും എഴുതിക്കാതെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയായിരുന്നു അവിടേക്ക് എംപ്ലോയീസിനെല്ലാം സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ആ ബാങ്കിലേക്ക് സെലക്ട് ആവുന്ന എംപ്ലോയീസിനൊന്നും പ്രീവിയസ് ആയിട്ടുള്ള ബാങ്ക് എക്സ്പീരിയൻസ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ അവിടുത്തെ ബാങ്ക് മാനേജറായിട്ട് സെലക്ട് ആക്കിയ കൃഷ്ണകുമാറിന് മാത്രമേ ചെറിയ രീതിയിലെങ്കിലും ഫിനാൻസുമായിട്ട് ബന്ധമുണ്ടായിരുന്നുള്ളൂ. ബാങ്കിലെ ക്യാഷറായിട്ട് സെലക്ട് ആക്കുന്നത് വിഷ്ണു എന്ന് പറയുന്ന വ്യക്തിനെയാണ്. ക്ലർക്കായി റഹീമും ലക്ഷ്മിയും പിയൂണായി ചാക്കോയും. ആ ഗ്രാമത്തിൽ പുതുതായിട്ട് വരുന്ന ബ്രാഞ്ച് ആയതുകൊണ്ട് തന്നെ അവിടേക്ക് അധികം എംപ്ലോയീസിനൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പൊ കേരളത്തിന് പല സ്ഥലത്തു നിന്നുള്ള ഈ 5 എംപ്ലോയീസ് എല്ലാം അങ്ങനെ കാസർഗോഡുള്ള ഉടുപ്പി ബ്രാഞ്ചിലേക്ക് എത്തുവാണ്. അങ്ങനെ ആ ബാങ്കിനടുത്തായിട്ട് അവർ റൂമൊക്കെ എടുത്ത് താമസം തുടങ്ങുന്നു. ബാങ്ക് മാനേജറായ കൃഷ്ണകുമാർ അയാളുടെ ഫാമിലിനെ കൊണ്ടാണ് ആ നാട്ടിലേക്ക് താമസിക്കാൻ എത്തുന്നത്. ഇത്ര നാളും ആ ഗ്രാമത്തിൽ വേറെ ബാങ്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാർക്ക് പണത്തിന് ആവശ്യമൊക്കെ വരുന്ന സമയത്ത് ഭട്ട് എന്ന് പറയുന്നൊരു വ്യക്തിയായിരുന്നു പലിശയ്ക്ക് പണം എല്ലാം കൊടുത്തോണ്ടിരുന്നത്. കൃത്യസമയത്തിന് കൊടുത്ത പണം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അയാളെ ഗുണ്ടകളെ വിട്ട് ജനങ്ങളെ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഉടുപ്പി ബ്രാഞ്ചിലേക്കുള്ള ആ 5 എംപ്ലോയീസും നാട്ടിലേക്ക് എത്തി, അതായത് ആ ഗ്രാമത്തിലേക്ക് എത്തി ബാങ്കിന്റെ പ്രവർത്തനങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനാഗ്രേഷൻ ആകുമ്പോഴേക്കും ബാങ്ക് മാനേജറായ കൃഷ്ണകുമാർ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇനാഗ്രേഷന്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കുന്നു. ഈ ബാങ്ക് വരുന്നതോടുകൂടി ഭട്ടെന്ന് പറയുന്ന ആ പലിശക്കാരന്റെ ജനങ്ങളോടുള്ള ക്രൂരമായ പെരുമാറ്റമെല്ലാം ഒഴിവാകുമല്ലോ. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ബാങ്കിനോട് നല്ല സപ്പോർട്ടീവായിരുന്നു. ഉദ്ഘാടനത്തിനന്ന് ഞാനും എന്റെ നാട്ടുകാരും എല്ലാവിധ അനുഗ്രഹങ്ങളും സപ്പോർട്ടും നൽകി അവിടെ ഉണ്ടാവുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണകുമാറിന് വാക്ക് കൊടുക്കുകയും ചെയ്യുന്നു. വിഷ്ണുവും ചാക്കോയും റഹീമും കൂടി കൂടിയിട്ട് ആ ഗ്രാമത്തിലൊരു വീട് വാടകയ്ക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ 3 പേരും കൂടിയായിരുന്നു താമസം. ലക്ഷ്മിനെ നോക്കുവാണെങ്കിൽ അവളുടെ കാര്യം വലിയ കഷ്ടമാണ്. അവൾക്കൊരു സുഖമില്ലാത്ത അനിയനുണ്ട്. അവന്റെ ചികിത്സയ്ക്കുള്ള കാശിന് വേണ്ടിയാണ് ലക്ഷ്മി അവളുടെ നാട് വിട്ട് ഇവിടെ ഇങ്ങനെ ജോലിക്ക് വന്നത്. അങ്ങനെ ഈ ഗ്രാമത്തിലേക്ക് എത്തിയ അവള് സതി എന്ന് പറഞ്ഞൊരു സ്ത്രീന്റെ വീട്ടില് പേയിങ് ഗസ്റ്റ് ആയിട്ട് നിൽക്കുവാണ്. അങ്ങനെ ഇപ്പൊ ആ പുതിയ ബാങ്കിന്റെ ഉദ്ഘാടനം നടക്കുന്നതായിട്ട് കാണിക്കുന്നു. ഫിനാൻസുമായിട്ട് ആകെ ബന്ധമുള്ളത് ബാങ്ക് മാനേജറായ കൃഷ്ണകുമാറിന് മാത്രമായിരുന്നല്ലോ. സോ ബാക്കിയുള്ള എംപ്ലോയീസിനൊന്നും ഇതിനെപ്പറ്റി എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഇവരെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്ത് ജോലിയിൽ അവരെ ഒന്ന് സെറ്റാക്കുക എന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ട് ആണെന്ന് അയാൾക്കറിയായിരുന്നു. എന്നാലും വേറെ നിവൃത്തിയില്ലല്ലോ, കുറച്ച് കഷ്ടപ്പെട്ടാലും എല്ലാവരും ഓക്കെ ആക്കി എടുക്കണമെന്ന് അയാൾ ഈ സമയം പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേറൊരു ബാങ്കിലേക്ക് പണം അയക്കാൻ വേണ്ടി ആ നാട്ടിലെ ഒരു വ്യക്തി ഉടുപ്പി ബ്രാഞ്ചിലേക്ക് എത്തുവാണ്. വേറൊരു ബാങ്കിലേക്കാണല്ലോ പണം അയക്കേണ്ടത്. അത് നടക്കൂല്ലോ എന്നുള്ള കാര്യം അറിയാത്തതുകൊണ്ട് വിഷ്ണു ചെന്ന് കൃഷ്ണകുമാറിനോട് ചോദിക്കുന്നു, നമുക്കിതുവരെ IFSC code കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇന്നെന്നാലും പണം അയക്കാന്നുള്ളത് പോസിബിൾ അല്ല. അയാൾ ഓക്കെ ആണെങ്കിൽ പണം വാങ്ങി വെച്ചേക്ക്, ഓക്കെ കഴിയുമ്പോൾ നമുക്ക് പണം സെൻഡ് ചെയ്ത് കൊടുക്കാന്ന് മാനേജറായ കൃഷ്ണകുമാർ ക്യാഷറായ വിഷ്ണുവിനോട് പറയുന്നു. അതിൽ ഒരുപാട് ആൾക്കാർ ലോൺ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ബാങ്കിലേക്ക് വന്ന് എൻക്വയറി നടത്തുന്നു. ഈ സമയം ബാങ്ക് മാനേജറായ കൃഷ്ണകുമാർ ആ ബാങ്കിന്റെ ഹെഡായ വിജയ് എന്ന് പറയുന്ന വ്യക്തിനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. ഇത് കേൾക്കുന്ന വിജയ് പറയുന്നത്, ആദ്യം തന്നെ ലോണൊന്നും പ്രൊവൈഡ് ചെയ്യാൻ നിൽക്കണ്ട, മാക്സിമം നാട്ടുകാരിൽ നിന്ന് ഡെപ്പോസിറ്റ് വാങ്ങാൻ നോക്ക്. അങ്ങനെ കുറച്ച് എമൗണ്ട് ഒക്കെ നമ്മുടെ കയ്യിൽ വന്നതിന് ശേഷം നമുക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങാം. പിന്നെ ഇപ്പൊ ബ്രാഞ്ചിലേക്ക് എടുത്തിരിക്കുന്ന നിങ്ങൾ 5 പേരും പ്രൊബേഷൻ പീരീഡിലാണ്. ഇനി വരുന്ന 6 മാസത്തെ നിങ്ങളുടെ വർക്ക് അപ്രൈസൽ ചെയ്തിട്ട് മാത്രമേ നിങ്ങളെ ബാങ്കിന്റെ പെർമനന്റ് എംപ്ലോയീസ് ആക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ നോക്കാനും വിജയ് അയാളോട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പിന്നീട് അങ്ങോട്ട് കൃഷ്ണകുമാർ ആ ഒരു രീതിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുവാണ്. അടുത്ത ദിവസം മുതൽ ബാങ്കിലേക്ക് ഗോൾഡ് ലോണിനൊക്കെ വേണ്ടി വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് ഹെഡ് ഓഫീസിൽ നിന്ന് 1 ലക്ഷം രൂപ നമ്മുടെ ഈ ബ്രാഞ്ചിലേക്ക് കൊടുത്തു വിടുവാണ്. വെറും 1 ലക്ഷം രൂപ വന്നുള്ളൂ എന്ന് ആലോചിച്ച് കൃഷ്ണകുമാർ ആകെ അന്തം വിടുന്നുണ്ട്. കാരണം ഈ ചെറിയ തുക കൊണ്ട് എത്ര ആൾക്കാർക്ക് സ്വർണ്ണ വായ്പ കൊടുക്കാൻ കഴിയും? എന്നാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ ഈ സമയം അയാൾ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ അന്ന് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ലക്ഷ്മി അവൾ താമസിക്കുന്ന PGയിലേക്ക് എത്തുന്ന സമയം അവിടുത്തെ സതി എന്ന് പറയുന്ന ലേഡി അവളോട് ചോദിക്കുവാണ്, മോളെ നിങ്ങളുടെ ബാങ്കിൽ സ്വർണ്ണപ്പണയം കൊടുക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ, എനിക്ക് പണത്തിന് കുറച്ച് അർജന്റ് ഉണ്ടായിരുന്നു, എന്റെ ഈ മാല വെച്ചാ എമൗണ്ട് കിട്ടുമോ എന്ന്. അതിനെന്താ ചേച്ചി നാളെ ബാങ്കിലേക്ക് വന്നാൽ മതി, നമുക്ക് റെഡിയാക്കാന്ന് ഈ സമയം ലക്ഷ്മി പറയുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനിൽ ബാങ്ക് കാണിക്കുന്നു. ലോൺ ഇപ്പോ പ്രൊവൈഡ് ചെയ്യണ്ടാന്ന് ബാങ്ക് ഹെഡായ വിജയ് പറഞ്ഞുകൊണ്ട് തന്നെ വരുന്ന എല്ലാ ആൾക്കാരെയും ഇവർ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
സാറേ, നമ്മുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാരെ നമ്മളിങ്ങനെ പറഞ്ഞു വിടാൻ തുടങ്ങിയാൽ നമ്മുടെ ബാങ്കിന് ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് സാറൊന്ന് സംസാരിച്ച് ഹെഡ് ഓഫീസിൽ നിന്ന് അതിനുവേണ്ട അപ്രൂവൽ വാങ്ങിയെടുക്കാൻ ക്യാഷറായ വിഷ്ണു മാനേജറോട് പറയുന്നുണ്ട്. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്ന് കൃഷ്ണകുമാർ അതിന് മറുപടിയും കൊടുക്കുന്നു. അങ്ങനെ ഒരു ദിവസം ബാങ്കിലെ ജോലിയെല്ലാം കഴിഞ്ഞ് അവിടുന്ന് തിരിച്ചു പോകാൻ തുടങ്ങുവാണ് വിഷ്ണു. അവിടുന്ന് അവൻ താമസിക്കുന്ന റൂമിലേക്ക് അവൻ ലോക്കൽ ജീപ്പിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പൊ ആ ജീപ്പിൽ കയറാൻ വേണ്ടി അവൻ വരുന്ന സമയം സീറ്റിലൊരു ടവൽ ഇരിക്കുന്നു. അതെടുത്ത് മാറ്റി വിഷ്ണു അവിടെ കയറിയിരിക്കുവാണ്. ഈ സമയമാണ് പത്മ എന്ന് പറയുന്ന ഒരു പെണ്ണ് അവിടേക്ക് വരുന്നത്. അവിടെ ടവൽ വെച്ചത് അവളായിരുന്നു. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തിയ അവള് താനെന്തിനാ ഇവിടെ കയറിയിരുന്നത്, അത് ഞാൻ പിടിച്ചു വെച്ച സീറ്റാ, അതെനിക്ക് തരണമെന്ന് പറയുവാണ്. ഇത് കേൾക്കുന്നത് നമ്മുടെ വിഷ്ണു മറ്റൊന്നും പറയാതെ അവിടെ നിന്ന് മാറിക്കൊടുക്കുന്നു. അങ്ങനെ അവൾ അവിടെ ഇരിക്കുവാണ്. ഈ ഒരു സന്ദർഭം കൊണ്ട് തന്നെ അവർ തമ്മിൽ കണക്ട് ആവുന്നതായിട്ട് കാണിക്കുന്നു. അടുത്ത ദിവസം ഈ ബാങ്കിലേക്ക് പത്മ എന്ന് പറയുന്ന പെൺകുട്ടി എന്തൊരാവശ്യമായിട്ട് ബന്ധപ്പെട്ട് വരുവാണ്. ഈ സമയം അവിടെ ക്യാഷറായ വിഷ്ണുവിനെ അവൾ ശ്രദ്ധിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും കണ്ടു. ഈ സമയം അവിടെയുള്ള ലക്ഷ്മിയോട് പത്മ പറയുന്നുണ്ട്, ഞാനും ബാങ്ക് ജോലിക്കുള്ള എക്സാം എഴുതിയിട്ടിരിക്കുവാണ്, പാസ്സായ എനിക്ക് ഇങ്ങനെ ജോലി കിട്ടുമെന്ന്. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് അവൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്ന സമയം ലക്ഷ്മി നായകനായ വിഷ്ണുവിനോട് ചോദിക്കുന്നു, താൻ വല്ല എക്സാം എഴുതിയിട്ടാണോ ഇവിടെ കയറിയതെന്ന്. ഞാൻ എക്സാം ഒന്നും എഴുതിയിട്ടില്ല, ഹെഡ് ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അങ്ങനെ ഇന്റർവ്യൂവിന് പാസ്സായി ഇവിടെ കയറി, അത്രേ ഉള്ളൂ. ഇത് കേൾക്കുന്ന ലക്ഷ്മി, ആ ഞാനും അങ്ങനെ തന്നെയാ കയറിയത്, നമ്മൾ മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരും. ബട്ട് ആ പെൺകുട്ടി പറഞ്ഞു കേട്ടില്ലേ ബാങ്ക് ജോലി കിട്ടണമെങ്കിൽ എക്സാം എഴുതണമെന്നൊക്കെ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇത് കേൾക്കുന്ന വിഷ്ണു എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുന്നു. അങ്ങേക്കുന്ന സമയത്ത് ബാങ്കിന്റെ പ്രവർത്തനങ്ങളെല്ലാം നന്നായിട്ട് പോകുന്നു എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ബാങ്കിന്റെ ഹെഡായ വിജയും സംഘവും അവിടേക്ക് എത്തുന്നുണ്ട്. ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്ത് ഇത്രയും ദിവസങ്ങളായിട്ടും ബാങ്കിൽ അക്കൗണ്ടുകൾ കുറച്ച് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. അത് നിങ്ങൾ സ്റ്റാഫുകളുടെ പോരായ്മയാണ്. നിങ്ങൾ ജനങ്ങളെ കൊണ്ട് ഇവിടെ മാക്സിമം അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യിക്കണം. അതിന് ഏത് നേരവും ബാങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഓരോരുത്തരും ഫീൽഡ് വർക്കിന് ഇറങ്ങണം. അടുത്തൊരു മാസത്തിനുള്ളിൽ മാക്സിമം അക്കൗണ്ട് ഇവിടെ കയറിയില്ലെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ആ നിങ്ങളുടെ ജോലിനെ ബാധിക്കുന്നെല്ലാം വിജയ് പറയുന്ന സമയത്ത് കുറച്ചും കൂടി ആക്റ്റീവായിട്ട് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് ആ ബാങ്കിലെ 5 എംപ്ലോയീസും പ്ലാൻ ചെയ്യുന്നു. ശേഷം അവർ ആൾക്കാരെ കണ്ട് സംസാരിക്കാനായിട്ട് ഫീൽഡ് വർക്കിന് വേണ്ടി ഇറങ്ങുവാണ്. അങ്ങനെയുള്ള സമയത്ത് പത്മേനെ വിഷ്ണു വീണ്ടും കാണുന്നു. അങ്ങനെ ആ ഒരു സന്ദർഭത്തിൽ അവർ ശരിക്കും പരിചയപ്പെടുന്നു. കൂടുതൽ ആൾക്കാരെ കണ്ട് അവരെ കൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യിക്കുക എന്നുള്ളതാണ് വിഷ്ണുവിന്റെ ദൗത്യം എന്ന് മനസ്സിലാക്കിയതും പത്മ അവനോട് അവളെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നു. ശേഷം പത്മേന്റെ ഹെൽപ്പോട് കൂടി അവൻ ആ നാട്ടിലെ ഒരുപാട് ആൾക്കാരെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇതിലൂടെ പത്മയും വിഷ്ണുവും തമ്മിൽ കൂടുതൽ അടുക്കുന്നു. അങ്ങനെ അവരുടെ അടുപ്പം പതിയെ പ്രണയമായി മാറുവാണ്. അങ്ങനെ ഒരു ദിവസം ആ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടി അവളെ എക്സാം ഫീസ് അടയ്ക്കാൻ വേണ്ടി ബാങ്കിലേക്ക് വരുന്നു. അങ്ങനെ ഇപ്പൊ പണം റിസീവ് ചെയ്ത് അവർ റെസിപ്റ്റും കൊടുക്കുന്നുണ്ട്. എന്നാൽ അവിടുന്ന് കുറെ ദിവസം കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി വീണ്ടും ബാങ്കിലേക്ക് തിരിച്ചു വരുന്നു. എന്നിട്ട് എക്സാം ഫീസ് അടച്ചിട്ടും അവൾക്ക് മാത്രം ഹോൾ ടിക്കറ്റ് വന്നിട്ടില്ല എന്ന് പറയുവാണ്. അവളുടെ ഫ്രണ്ട്സ് എല്ലാം മറ്റു പല ബാങ്കിൽ നിന്ന് ഇതുപോലെ പണം അടച്ചതാണ്. അവർക്കൊക്കെ ഹാൾ ടിക്കറ്റ് വന്നിട്ടും ഇവിടുന്ന് പണം അടച്ച തനിക്കെന്താ വരാത്തേന്ന് അവൾ ചോദിക്കുമ്പോൾ ബാങ്കിലെ എംപ്ലോയീസ് എല്ലാം എന്തുത്തരം കൊടുക്കണമെന്ന് അറിയാതിരിക്കുന്നു. അതെന്തെങ്കിലും ചില ടെക്നിക്കൽ എറേഴ്സ് കൊണ്ടായിരിക്കും. അത് എത്രയും വേഗം റെക്ടിഫൈ ചെയ്തോളാന്ന് ബാങ്ക് ജീവനക്കാര് ആ കുട്ടീനോട് പറയുന്നു. എത്രയും വേഗം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞാനിത് പ്രശ്നമാക്കുമെന്നും പറഞ്ഞ് ആ പെണ്ണ് അവിടെ നിന്ന് ഇറങ്ങിയും പോകുന്നു. ഓൾറെഡി ബാങ്കിന്റെ ഹെഡായ വിജയ് ഇവരുടെ പെർഫോമൻസ് വിലയിരുത്താൻ വേണ്ടി ഒരു മാസം സമയം ഇവർക്ക് കൊടുത്തായിരുന്നല്ലോ. എന്നാൽ ആ സമയം കൊണ്ട് വിചാരിച്ച അത്ര അച്ചീവ്മെന്റ് ഇവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സോ അതിന്റെ ടെൻഷനിലായിരുന്നു അവര്. അതിന് പുറമെ ഇങ്ങനെ ചില കാര്യങ്ങളും എന്തൊക്കെയാണെങ്കിലും നമ്മൾ നമ്മുടെ ഹാർഡ് വർക്ക് വിട്ടുകൂടാ, ഇനിയും നമ്മൾ ശ്രമിക്കണം എന്നുള്ള രീതിയിൽ അവർ മറ്റു ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലുള്ള ഭൂരിഭാഗം ജനങ്ങളുടെയും പണം അവിടുത്തെ പലിശക്കാരനായ ഭട്ടിന്റെ കയ്യിലാണ്. സോ അയാളെ കണ്ട് സംസാരിച്ച് അയാളെ കൊണ്ട് ബാങ്കിലേക്ക് വലിയൊരു ഡെപ്പോസിറ്റ് ഇടിച്ചാ അതുകൊണ്ട് തീരാവുന്നതേ ഉള്ളൂ ബാങ്കിന്റെ പ്രശ്നങ്ങൾ. അങ്ങനെ ഇപ്പൊ അതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് അടുത്ത ദിവസം കൃഷ്ണകുമാർ സംഘവും നേരെ ഭട്ടിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയം ഭട്ടാണെങ്കിൽ ആരെയോ കൊന്ന് ചാക്കി കെട്ടി ആ ബോഡി അവിടുന്ന് കളയാനുള്ള ശ്രമത്തിലായിരുന്നു. ഭട്ടിന്റെ അടുത്തേക്ക് സംസാരിക്കാൻ വേണ്ടി എത്തുന്ന ഈ ബാങ്ക് എംപ്ലോയീസ് ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ അവരാകെ പേടിക്കുന്നു. എന്നാലും വന്ന കാര്യം അവർ ധൈര്യത്തോടെ ചോദിക്കുന്നു. എന്നാൽ ഇത് കേട്ട് അയാൾ പറയാണ്, എനിക്ക് നിങ്ങളുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇടേണ്ട കാര്യമൊന്നുമില്ലാന്ന്, നിങ്ങൾക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ പറ, ഞാൻ പലിശയ്ക്ക് തരാന്ന്. ഇത് കേൾക്കുന്ന സമയത്ത് കൃഷ്ണകുമാർ ബാക്കി എംപ്ലോയീസിനോട് ചർച്ച ചെയ്യുന്നു, നമുക്ക് ബാങ്കിന് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി ഇയാളുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പണം വാങ്ങിയാലോ എന്ന്. എന്നിട്ട് ആ പണം നമുക്ക് ഡെപ്പോസിറ്റ് ആയിട്ട് ബാങ്കിൽ ഇടാന്ന്. അങ്ങനെ ഇപ്പൊ അതിന് എംപ്ലോയീസ് ഓക്കെ പറയുന്നു. അങ്ങനെ ഇപ്പൊ ഭട്ടിന്റെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ ഇവര് പലിശയ്ക്ക് വാങ്ങുവാണ്. അങ്ങനെ പണം കൊടുക്കുന്ന സമയത്ത് ഭട്ട് പറയുന്നുണ്ട്, കറക്റ്റ് ടൈമിന് പലിശ കിട്ടിയില്ലെങ്കിൽ അയാളുടെ യഥാർത്ഥ സ്വഭാവം അവർ കാണുമെന്ന്, കറക്റ്റ് ടൈമിന് തന്നെ തിരിച്ചു തന്നോളാന്ന് പറഞ്ഞ് ആ പണവും വാങ്ങി അവരവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ പലിശയ്ക്കെടുത്ത ആ പണം എല്ലാം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത് അവരെങ്ങനെ ടാർഗറ്റ് അച്ചീവ് ആക്കുവാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ആ ബാങ്കിൽ നിന്ന് മറ്റൊരു ബാങ്കിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തൊരു വ്യക്തി അവിടേക്ക് എത്തി. താനന്ന് അയച്ചു കൊടുത്ത പണം മറ്റേ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കൃഷ്ണകുമാർ എന്തെങ്കിലും ചെറിയ എറർ സംഭവിച്ചിട്ടുണ്ടാവും, ഞാനത് ഹെഡ് ഓഫീസിലേക്ക് വിളിച്ച് റെഡി ആയിക്കോളാം എന്ന് പറയുവാണ്. എത്രയും വേഗം ആ പണം മറ്റേ അക്കൗണ്ടിലേക്ക് കയറിയില്ലെങ്കിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അയാൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അന്നൊരു പെൺകുട്ടി ഇതേപോലെ ഫീസ് അടച്ചിട്ട് കിട്ടിയില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചില്ലായിരുന്നോ? അങ്ങനെ ഇപ്പൊ ഇതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അടുത്ത സീനിൽ വിഷ്ണുവും ചാക്കോയും കൂടി ഹെഡ് ഓഫീസിലേക്ക് എത്തുവാണ്. അങ്ങനെ അവിടെ എത്തി അന്വേഷിക്കുന്ന സമയത്ത് ഹെഡ് ഓഫീസിലുള്ള ഉദ്യോഗസ്ഥൻ പറയുവാണ്, ആ ബ്രാഞ്ച് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല, നിങ്ങൾ അവിടെ തന്നെയാണോ വർക്ക് ചെയ്യുന്നത് എന്ന്. ഇത് കേൾക്കുന്ന സമയത്ത് വിഷ്ണുവും ചാക്കോയും ആകെ ഷോക്കാവുന്നു. അങ്ങനെ എന്തൊക്കെയോ ഡൗട്ട് തോന്നി അവര് ആ ബ്രാഞ്ചിന്റെ കാര്യത്തിനെ പറ്റി വിശദമായിട്ട് അന്വേഷിക്കുവാണ്. അങ്ങനെ അവർ കണ്ടുപിടിക്കുന്നു, ശരിക്കും അങ്ങനെ ഒരു ബ്രാഞ്ച് അവിടെ തുടങ്ങിയിട്ടില്ല എന്ന്. ഇപ്പൊ അവിടെ ഉള്ളത് ഒരു ഫേക്ക് ബ്രാഞ്ചാണ്, അതായത് ഒരു ഫേക്ക് ബാങ്ക് ആണ്. അറ്റ് the same time ആ ബ്രാഞ്ച് കാണിക്കുന്നു. അവിടേക്ക് ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു അക്കൗണ്ട് എടുക്കാനും വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്യാനും എത്തുവാണ്. നമ്മുടെ ബ്രാഞ്ചിലേക്ക് എത്തുന്ന എല്ലാ പണവും കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ ദിവസവും ഹെഡ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വരുമായിരുന്നു. ഇത്രയും ദിവസവും അവരിങ്ങനെ എല്ലാ ദിവസവും വന്ന് ബ്രാഞ്ചിലേക്ക് ഡെപ്പോസിറ്റ് ആവുന്ന എമൗണ്ട് എല്ലാം കൊണ്ടുപോകാറുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും ഈ ബ്രാഞ്ചിൽ ഫേക്ക് ആണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ചാക്കോയും വിഷ്ണുവും മനസ്സിലാക്കുന്നു, അപ്പൊ ആ പണമൊന്നും ഹെഡ് ഓഫീസിലേക്ക് എത്തിയിട്ടില്ല, അതെല്ലാം നഷ്ടമായി കഴിഞ്ഞുവെന്ന്. ഇന്നും പണം എടുക്കാനായിട്ട് അവർ വരും. അതിനുമുമ്പ് കണ്ടുപിടിച്ച ഈ കാര്യങ്ങളെല്ലാം ബ്രാഞ്ചിൽ വിളിച്ച് അറിയിക്കണമെന്ന് വിഷ്ണുവും ചാക്കോയും പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഒരു ബാങ്കിലുള്ള ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും കോള് കണക്ട് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ വിഷ്ണുവും ചാക്കോയും എത്രയും വേഗം ബ്രാഞ്ചിലേക്ക് എത്തണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും തല്ലിപ്പിടിച്ച് ബ്രാഞ്ചിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അവരെത്തുന്നതിന് മുമ്പ് തന്നെ ഹെഡ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്ന് പണം കൊണ്ടുവരുന്നു. അങ്ങനെ ഇപ്പൊ അവിടെ എത്തിയതിനു ശേഷം അവർ രണ്ടുപേരും എല്ലാവരോടും അവർ കണ്ടുപിടിച്ച കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. സാറേ, ആരൊക്കെയോ കൂടി നമ്മളെ അഞ്ചുപേരെയും പെടുത്തിയതാണ്, നമ്മളെ വിശ്വസിച്ചാണ് നാട്ടുകാർ ഈ പണം മുഴുവൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തത്, അതല്ല ഇപ്പൊ മിസ്സായിരിക്കുവാണ്. ഈ കാര്യങ്ങളെങ്ങനെ പുറത്തറിഞ്ഞാ പിന്നെ നാട്ടുകാർ നമ്മളെ വെറുതെ വെച്ചേക്കില്ല. സോ എത്രയും വേഗം നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം. ഇങ്ങനെ വിഷ്ണു പറയുന്ന സമയം ബാക്കിയുള്ളവർക്ക് അത് തന്നെ നല്ലതെന്ന് തോന്നുവാണ്. അങ്ങനെ അവരെല്ലാവരും അവിടുന്ന് രക്ഷപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് അവരുടെ അടുത്തേക്ക് അവിടുത്തെ SI ആയ ഷാനവാസ് എത്തുന്നു. അങ്ങനെ ആ ഫ്ലാഷ് ബാക്ക് കേട്ടായി പ്രസന്റിലേക്ക് എത്തുവാണ്. ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം ദേവരാജ് പാർത്ഥസാരഥിനോട് പറഞ്ഞിട്ട് അയാളോട് ചോദിക്കുവാണ്, ഒന്നും അറിയാതെ ഇത്രയും വലിയൊരു കേസിൽ വന്നുപെട്ട ആ 5 എംപ്ലോയീസ് അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത് തെറ്റാണോ എന്ന്. ഇത് കേൾക്കുന്ന പാർത്ഥസാരഥി, അത് നമുക്ക് പിന്നെ തീരുമാനിക്കാം, ആ ബാങ്കിൽ നിന്ന് കുറെ തുക നിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്, ആദ്യം നീ അതിനെപ്പറ്റി പറയാൻ പാർത്ഥസാരഥി ആവശ്യപ്പെടുമ്പോൾ അയാൾ വീണ്ടും ഫ്ലാഷ് ബാക്ക് പറയാൻ തുടങ്ങുന്നു. അവിടുന്ന് കാര്യങ്ങളെല്ലാം അറിഞ്ഞ് രക്ഷപ്പെടാൻ തുടങ്ങുന്ന ആ 5 എംപ്ലോയീസിനെയും കൊണ്ട് SI Shanavas മറ്റൊരു സ്ഥലത്തേക്ക് എത്തുവാണ്. അവിടെ ബാങ്കിന്റെ ഹെഡ് എന്ന് ഇവർ വിചാരിക്കുന്ന വിജയ് അയാളുടെ ആൾക്കാരുണ്ടായിരുന്നു. ശരിക്കും ഈ 5 പേരെയും ഈ സ്കാമിൽ പെടുത്തിയത് വിജയ് സംഘമായിരുന്നു. SI ഷാനവാസും ഇവരുടെ കൂട്ടത്തിലുള്ളതാണ്. പിന്നെ നമ്മുടെ ഈ ബ്രാഞ്ചിലെ ഈ 5 എംപ്ലോയീസിന്റെ പേരിലും ചെറിയ ചെറിയ കേസുകൾ അവരുടെ ലൊക്കാലിറ്റിയിലുണ്ട്. ഇവരെ ബാങ്കിന്റെ ഇന്റർവ്യൂവിലേക്ക് വിളിച്ച സമയത്ത് പ്രത്യേകം ഇവരോട് ചോദിച്ചതാണ്, എന്തെങ്കിലും കേസോ കാര്യങ്ങളോ ഇവരുടെ പേരിലുണ്ടോ എന്ന്. അപ്പോഴവരതെല്ലാം മറച്ചു വെക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇവരുടെ പേരിലുള്ള കേസുകളെല്ലാം വിജയ് ഓൾറെഡി മനസ്സിലാക്കിയിരുന്നു. അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെ ഇതിലേക്ക് അയാൾ പെടുത്തിയതും. ആ ഗ്രാമത്തിൽ വരാൻ പോകുന്ന ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ കോൺട്രാക്ട് കിട്ടിയത് വിജയ്ക്കായിരുന്നു. ബാങ്ക് ഓപ്പൺ ആവാനായിട്ട് ഇനി 2-3 മാസങ്ങളുണ്ട്. എന്നാൽ അതിനു മുമ്പായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്കാം നടത്തി ജനങ്ങളുടെ പണമെല്ലാം അടിച്ചു മാറ്റുക എന്നുള്ളതായിരുന്നു വിജയന്റെ ലക്ഷ്യം. അതിൽ അയാൾ ഇവരെ പെടുത്തി. ബാങ്ക് വരാൻ പോകുന്നെന്ന് ഓൾറെഡി ജനങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ശരിക്കും ബാങ്ക് അങ്ങനെ ഓപ്പൺ ആയതാണെന്ന് വിചാരിച്ച് ജനങ്ങൾ അത് വിശ്വസിച്ച് ബാങ്കിൽ പണം കൊണ്ടിടുമെന്ന് വിജയ്ക്ക് അറിയായിരുന്നു. സോ ഇപ്പൊ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഇവരെ വിജയ്ക്കെതിരെ തിരിയോ ഇതിലെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് രക്ഷപ്പെടാനോ ശ്രമിച്ച SI ഷാനവാസിനെ കൊണ്ട് ഇവരുടെ പേരിലുള്ള കേസുകളെല്ലാം കുത്തിപ്പൊക്കി ഇവരെ പെടുത്തുമെന്നും നല്ല പണി കൊടുക്കുമെന്നും പറഞ്ഞ് വിജയ് അവരെല്ലാരെയും ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തുവാണ്. വേറെ നിവൃത്തിയില്ലാതെ അവർക്ക് കൂടെ നിൽക്കേണ്ടിയും വരുന്നു. ശേഷം അവരെല്ലാരെയും വിജയ് അവിടുന്ന് പറഞ്ഞു വിടുവാണ്. ഈ സമയം ഷാനവാസ് വിജയനോട് ചോദിക്കുന്നു, കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് അവർ നമുക്ക് വല്ല പണിയും തരുമോന്ന്. ഏതായാലും സാർ പേടിക്കണ്ട, ഈ 5 പേരിൽ ഒരാൾ നമ്മുടെ സ്പൈ ആണ്. നമ്മളെ പെടുത്താനുള്ള എന്തെങ്കിലും ഒരു പ്ലാനിങ് അവരുടെ നടന്ന നമ്മുടെ സ്പൈ ഉടനെ നമ്മളെ ആ കാര്യം അറിയിക്കും. അപ്പൊ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാന്ന്. അങ്ങനെ വീണ്ടും ബാങ്കിലേക്ക് എത്തി അവര് മനസ്സിലാ മനസ്സോടെയാണെങ്കിലും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ജോലികൾ ആരംഭിച്ചു. ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ആ ബാങ്കിൽ അക്കൗണ്ട് എടുത്ത ഓരോരോ ആൾക്കാരും അവിടേക്ക് എത്തി അവരുടെ പക്കലുള്ള ചെറിയ ചെറിയ സമ്പാദ്യങ്ങളൊക്കെ ആ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ഇതൊക്കെ അവർക്ക് നഷ്ടമാവില്ലോ എന്ന് ആലോചിക്കുന്ന സമയത്ത് നമ്മുടെ എംപ്ലോയീസിന് ഒരുപാട് സങ്കടം തോന്നുവാണ്. അങ്ങനെയിരിക്കുന്ന ഒരു ദിവസം വിഷ്ണുവിനൊരു കാര്യം സ്ട്രൈക്ക് ആവുന്നു. അങ്ങനെ വിഷ്ണു അത് കൃഷ്ണകുമാറിന്റെ വീട്ടിൽ വന്ന് കൃഷ്ണകുമാറിനോട് ഷെയർ ചെയ്യുവാണ്. സാർ ഒരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മുടെ ബാങ്കിലേക്ക് വലിയൊരു തുക ഡെപ്പോസിറ്റ് എന്ന് വന്നാലും ഓൺ the സ്പോട്ടിൽ ഹെഡ് ഓഫീസിൽ നിന്ന് പണം കളക്ട് ചെയ്യുന്ന പോലെ അവർ വന്ന് പണം എടുത്തുകൊണ്ട് പോകും. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം, നമ്മൾ ഈ 5 പേരിൽ ആരോ വിജയ്ക്ക് അതുപോലുള്ള ഇൻഫർമേഷൻ എല്ലാം പാസ് ചെയ്യുന്നുണ്ടെന്ന്. അത് മാത്രമല്ല, നമ്മളന്ന് ആ കാര്യങ്ങളെല്ലാം കണ്ടെത്തി അവിടുന്ന് രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോൾ കറക്റ്റായിട്ട് അവിടേക്ക് ഷാനവാസ് എന്ന് പറയുന്ന പോലീസുകാരനെത്തി നമ്മളെ പിടിച്ചോണ്ട് പോയതും നമ്മുടെ കൂട്ടത്തിലുള്ള ആ സ്പൈ കാരണമാണ്. എന്തായാലും അത് ഞാനോ സാറോ അല്ല, കാരണം ആ സ്പൈ ഞാനായിരുന്നെങ്കിൽ ഒരിക്കലും ഈ കാര്യം ഞാൻ സാറിന്റെ അടുത്തൊന്നും പറയില്ലായിരുന്നു. പിന്നെ സാറ് സാറിന്റെ ഫാമിലിനെയും കൊണ്ട് സാറിന്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ആ സ്പൈ സാറും അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെയുള്ള ബാക്കി 3 പേരിൽ അതാരാണെന്ന് എത്രയും വേഗം നമുക്ക് കണ്ടെത്തണം. അങ്ങനെ പിന്നീട് അങ്ങോട്ട് അവര് ആ 3 പേരിൽ ആരാണ് ഒറ്റുകാരെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അതിനുവേണ്ടിയുള്ള ശ്രമം തുടങ്ങുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ ഗ്രാമത്തിലുള്ള ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി വലിയൊരു തുക ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ബാങ്കിലേക്ക് വരുന്നത്. ഈ സമയം മാനേജറായ കൃഷ്ണകുമാർ ആ തുകയെ നഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് ആ ഡെപ്പോസിറ്റ് മുടക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് നടക്കുന്നില്ല. അയാൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പോവുകയാണ്. കുറച്ചേരം കഴിയുമ്പോഴേക്കും കാര്യങ്ങൾ അറിഞ്ഞ് വിജയന്റെ ആൾക്കാർ അവിടേക്ക് എത്തി പണം എടുത്തു പോകുന്നു. ഇതും കൂടി ആയതോടെ ഒറ്റുകാരനെ കണ്ടുപിടിക്കണം എന്നുള്ളൊരു വാശി വിഷ്ണുവിന് കൂടുന്നു. അതിനുവേണ്ടി വിഷ്ണു എന്താ ചെയ്യുന്നത് നോക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് റൂമിൽ ചെന്ന് കൂടെയുള്ള രണ്ടുപേരോടും ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ രക്ഷപ്പെടാൻ പോവാണെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന റഹീം അങ്ങനെയാണെങ്കിൽ ഞാനും വരുന്നു എന്നും പറഞ്ഞ് വിഷ്ണുവിന്റെ കൂടെ ഇറങ്ങുവാണ്. എന്നാൽ ഈ സമയം ചാക്കോ കുറച്ചേരം ഒന്ന് ആലോചിക്കുന്നു. ശേഷം അവരുടെ കൂടെ പോകുന്നു. എന്നാൽ ഇതേ സമയം തന്നെ വിജയന്റെ ആൾക്കാർ അവിടേക്ക് എത്തി അവരെ മൂന്നുപേരും പിടിച്ചോണ്ട് പോവാണ്. എന്നിട്ട് അവരെ ഒരുപാട് ഭീഷണിപ്പെടുത്തി അടുത്ത ദിവസം രാവിലെ തന്നെ റൂമിലേക്ക് കൊണ്ടയാക്കുന്നു. ഇതേ സമയം കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് അവിടേക്ക് കൃഷ്ണകുമാറും ലക്ഷ്മിയും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമയം വിഷ്ണു ചാക്കോയോട് ദേഷ്യപ്പെടുന്നു. ഞങ്ങളിവിടുന്ന് പോവാണെന്ന് പറഞ്ഞിറങ്ങിയപ്പോ നീ കുറച്ചേരം ഇവിടെ ആലോചിച്ച് നിന്നില്ലായിരുന്നോ? ആ സമയം കൊണ്ട് നീ വിജയനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു കാണും. അതിനാണ് കറക്റ്റ് ടൈമിന് തന്നെ വിജയന്റെ ആൾക്കാർ അവിടേക്ക് എത്തി നമ്മളെ പിടിച്ചോണ്ട് പോയത്. ഇതിൽ നിന്ന് നീയാണ് നമ്മുടെ കൂട്ടത്തിലെ ഒറ്റുകാരനെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് അവൻ ദേഷ്യപ്പെടുന്ന സമയം ലക്ഷ്മി പറയുന്നു വിജയനെ വിളിച്ച് പറഞ്ഞത് അവളാണെന്ന്. സംഭവം എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ചാക്കോയ്ക്കും ലക്ഷ്മിക്കും ഈ കാര്യങ്ങളെല്ലാം അറിയായിരുന്നു. പണത്തിന് വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഇവരെ രണ്ടുപേരെ വലിയൊരു തുക ഓഫർ ചെയ്ത് വിജയ് ഇയാളുടെ കൂടെ നിർത്തിയതാണ്. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ട് ലക്ഷ്മി പറയുവാണ്, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ കൂട്ടു നിൽക്കുന്നത്, അല്ലാതെ ഇഷ്ടമുണ്ടായിട്ട് ചെയ്യുന്നൊന്നുമല്ല ഇത്.
നമുക്ക് എന്തായാലും കുറച്ചും കൂടി നോക്കാം, എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുന്നോണം വരെ നമ്മളിവിടെ നിന്നേ തീരുമെന്ന് അവൾ പറയുന്നു. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞു പോവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭട്ട് അയാളുടെ ഒരാളെ പലിശ വാങ്ങാൻ വേണ്ടി ബാങ്കിലേക്ക് പറഞ്ഞു വിടുന്നു. മൊത്തത്തിൽ പെട്ടു നിൽക്കുന്ന അവരുടെ കയ്യിൽ എവിടെയാ ഭട്ടിന് കൊടുക്കാനുള്ള പലിശ? അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ സംസാരിച്ചൊതുക്കി അയാളെ അവിടെ നിന്ന് കൃഷ്ണകുമാർ പറഞ്ഞു വിടുന്നു. ഇതേ സമയം തന്നെ അവർ മറ്റൊരു കാര്യം അറിയുവാണ്, ഭട്ടുമായിട്ട് ഇവരെ ഇതിൽ പെടുത്തിയ കൃഷ്ണകുമാർ എന്തൊക്കെയോ ഡീലിങ്സ് നടത്തുന്നുണ്ടെന്ന്. ഈ സമയം ഇതെല്ലാം കേട്ട് റഹീം പറയുവാണ്, വിജയന്റെ ലക്ഷ്യം നാട്ടുകാരുടെ കാശ് മാത്രമല്ല ഭട്ടിന്റെ പക്കലുള്ള സ്വർണ്ണങ്ങളും കൂടിയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുന്ന സമയത്ത് റഹീം അതിനെപ്പറ്റി ഒരു ഫ്ലാഷ് ബാക്ക് പറയാൻ തുടങ്ങുന്നു. 1980കളിൽ നേവൽ പെട്രോളിംഗ് ഏറ്റവും കുറവുള്ള സ്ഥലമായിരുന്നു കാസർഗോഡ്. അതുകൊണ്ട് തന്നെ ദുബായിൽ നിന്നുള്ള സ്വർണം കാസർഗോഡ് തീരത്തിറക്കി അവിടുന്ന് റോഡ് മാർഗം കൊണ്ടുപോകായിരുന്നു. ആ സമയം അവിടെ ആ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്തിരുന്ന ഒരു ലോക്കൽ ഡോൺ ആയിരുന്നു CB Musa. അന്ന് ഈ മൂസന്റെ ഡ്രൈവറായിരുന്നു ഭട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദുബായിൽ നിന്നെത്തിയ ഏകദേശം 200 കിലോയോളം ഗോൾഡ് കാണാതാവുന്നു. സോ അതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ട് ദുബായിൽ നിന്ന് മൂസന്റെ അടുത്തേക്ക് ആൾക്കാരെത്തുന്നു. മൂസയാണ് ഗോൾഡ് മാറ്റിയെന്ന് അയാളുടെ ഡ്രൈവറായ ഭട്ട് വന്ന ആൾക്കാരോട് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം ഭട്ടിന്റെ കളിയായിരുന്നു. എന്നാൽ ഭട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വസിച്ച ദുബായിൽ നിന്ന് വന്ന ആൾക്കാര് മൂസേനെ വെടിവെച്ചു കൊന്നു. ഈ സീക്വൻസ് ആയിരുന്നു മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അന്ന് മൂസേനെ പറ്റിച്ച് ഭട്ടുണ്ടാക്കിയ ആ സ്വർണ്ണങ്ങൾ അതുപയോഗിച്ചാണ് അയാൾ ഇന്നത്തെ നിലയിലേക്ക് എത്തിയത്. ഇപ്പോഴും അയാളുടെ കയ്യിൽ അന്നത്തെ ആ സ്വർണത്തിന്റെ ഒരു വലിയ പങ്കുണ്ട്. എന്തെങ്കിലും ദുബായിൽ നിന്ന് ആ സ്വർണ്ണം അന്വേഷിച്ച് ആൾക്കാർ വരുമെന്ന് അയാൾക്കൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് അയാളെ കൂടെ കുറെ ബോഡി ഗാർഡ്സിനെ കൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഇപ്പൊ റഹീം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഇത് കേട്ട് ബാക്കിയുള്ളവർ ചോദിക്കുന്നു, ഈ കാര്യങ്ങളെല്ലാം തനിക്ക് എങ്ങനെ അറിയാന്ന്. അപ്പൊ റഹീം പറയുവാണ്, അന്ന് ഭട്ട് ചതിച്ചു കൊന്ന മൂസ എന്ന് പറയുന്ന വ്യക്തി എന്റെ അങ്കിളാണെന്ന്. തീർച്ചയായിട്ടും വിജയന്റെ കയ്യിലേക്ക് ആ സ്വർണം കൂടി എത്തിയ ആ സ്വർണവും നമ്മളെ പറ്റിച്ചുണ്ടാക്കിയ പണവുമായിട്ട് വിജയ് ഇവിടുന്ന് കടന്നു കളയും. പിന്നെ തീർച്ചയായിട്ടും ജനങ്ങളുടെ മുമ്പിൽ നിന്ന് അവർക്ക് ഉത്തരം കൊടുക്കേണ്ടി വരുന്നത് നമ്മളായിരിക്കും. പിന്നെ അറിയാലോ, നമ്മുടെ ജീവൻ പോലും ബാക്കിയുണ്ടാവില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കാതെ നമുക്ക് ഒരുമിച്ച് നിൽക്കാന്ന് റഹീം പറയുന്ന സമയം റഹീം പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇങ്ങനെ ഇത്രയും നാളും ഇവരെ ചീറ്റ് ചെയ്തുകൊണ്ടിരുന്ന ലക്ഷ്മിക്കും ചാക്കോയ്ക്കും തോന്നുന്നു. അങ്ങനെ ഇപ്പൊ അവർ അഞ്ചുപേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ തീരുമാനിക്കുവാണ്. എന്നിട്ട് എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാന്നുള്ള പ്ലാനിംഗ് ഉണ്ടാക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇപ്പൊ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി പ്രസന്റിലേക്ക് വരുവാണ്. ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ദേവരാജിന് വിഷ്ണുവായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ദേവരാജിന് ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അത് മാത്രമല്ല, ആ സ്കാമിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്ലാൻ ഉണ്ടാക്കിയ സമയത്ത് വിഷ്ണു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായ ഈ പാർത്ഥസാരഥിനെ നല്ല രീതിയിൽ പറ്റിക്കുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായ പാർത്ഥസാരഥിന്റെ അടുത്തേക്ക് വിഷ്ണു എന്ന് പറയുവാണ്, പലിശക്കാരനായ ഭട്ടിന്റെ പക്കല് കണക്കില്ലാത്ത ഒരുപാട് സ്വർണ്ണം ഉണ്ടെന്ന്. ഒരു റെയ്ഡ് നടത്തുവാണെങ്കിൽ അതെല്ലാം ഈസി ആയിട്ട് പിടികൂടാന്ന്. വിഷ്ണു പറഞ്ഞു കൊടുത്ത ഇൻഫർമേഷൻ കേട്ട് പെട്ടെന്ന് തന്നെ പാർത്ഥസാരഥി അയാളുടെ ടീമും ഭട്ടിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു. എന്നാൽ കുറച്ച് പണമല്ലാതെ സ്വർണ്ണമൊന്നും അവർക്ക് അവിടുന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. എന്തായാലും കിട്ടിയ പണത്തിന് വ്യക്തമായിട്ടുള്ള കണക്ക് ബോധിപ്പിച്ചില്ലെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് അയാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് അയാൾ ബാങ്കിൽ വന്ന് ആ പണം ബാങ്കിൽ നിന്ന് ലോൺ എടുത്താന്നുള്ള രീതിയിലുള്ള പേപ്പേഴ്സ് എല്ലാം കൃഷ്ണകുമാറിനെ കൊണ്ട് തയ്യാറാക്കിപ്പിക്കുന്നു. അത് കൊടുക്കാൻ തയ്യാറായില്ലായിരുന്നെങ്കിൽ പലിശന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അയാൾ കൃഷ്ണകുമാറിനോട് പ്രശ്നം ഉണ്ടാക്കിയേനെ. അങ്ങനെ ഇരിക്കുന്ന ഇതേ സമയം തന്നെ തലയിൽ ഇതുപോലുള്ള കാര്യങ്ങളായതുകൊണ്ട് വിഷ്ണുവിനാണെങ്കിൽ പത്മനെ കാണാനോ സംസാരിക്കാനോ ഒന്നും തന്നെ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ അകന്നകന്ന് പോകുന്ന സമയത്ത് അവൾ വന്ന് കാര്യം ചോദിക്കുന്നു. അപ്പൊ വിഷ്ണു പറയുന്നു, ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലാണ്, തൽക്കാലം അതൊന്നും നിന്നോട് തുറന്നു പറയാൻ കഴിയില്ല. പക്ഷെ ഒന്ന് പറയാം, ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്രൈമാണ്. ഒരുപക്ഷെ നീ എന്റെ ജീവിതത്തിലേക്ക് വന്നാ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് നീ ഒരുപാട് കഷ്ടപ്പെട്ടേക്കാം, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ തമ്മിൽ അകലുന്നത് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടുന്ന് പോകുന്നു. ഇതേസമയം ഭട്ടിനെ കുറെ അധികം ആൾക്കാർ ഫോളോ ചെയ്യുന്നു. ഈ സമയം ഭട്ടൊന്ന് പേടിക്കുവാണ്. താനും തട്ടിയെടുത്ത സ്വർണ്ണങ്ങൾ വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടി വന്ന ദുബായ്ക്കാരാണോ അവരെന്ന് വിചാരിച്ച്. എന്നാൽ ശരിക്കും ഇത് അവരൊന്നുമല്ലായിരുന്നു. ഭട്ടിനെ പേടിപ്പിക്കാൻ വേണ്ടി വിജയ് പറഞ്ഞയച്ച ആൾക്കാരായിരുന്നു. അങ്ങനെ എന്തായാലും ഇതിൽ ഭയപ്പെട്ട അയാളെന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ വിജയനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറയുവാണ്. ഇങ്ങനെ ഒരു റിസ്ക് ഉള്ളതുകൊണ്ട് സ്വർണ്ണം എവിടെയെങ്കിലും സേഫ് ആയിട്ട് വെക്കണമെന്ന്. ഇത് കേൾക്കുന്ന വിജയ് അതിനെന്താ, സ്വർണം നമ്മുടെ ബാങ്ക് ലോക്കറിൽ വെക്കാലോ എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പൊ ഭട്ടിനെ കൊണ്ട് അയാളുടെ സ്വർണ്ണങ്ങളെല്ലാം ഉടുപ്പി ബാങ്കിന്റെ ലോക്കറിൽ കൊണ്ടുപോയി വെപ്പിക്കുവാണ്. ഇപ്പൊ കറക്റ്റ് കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുക്കുന്ന പോലെയായി. അതായത് വിജയ് ആഗ്രഹിച്ച പോലെ സ്വർണ്ണങ്ങളെല്ലാം അയാളുടെ കൺട്രോളിൽ വന്നു. ഇനി പറ്റിയൊരു സമയം നോക്കി ഭട്ടിന്റെ സ്വർണവും നാട്ടുകാരുടെ പണവുമായിട്ട് ഇവിടുന്ന് മുങ്ങാനാണ് വിജയന്റെ പ്ലാൻ. ഇതെല്ലാം ശരിക്കും അറിയുന്ന നമ്മുടെ നായകന്റെ സംഘവും ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു. ഭട്ടിന്റെ സ്വർണവും നാട്ടുകാരുടെ പണവുമായിട്ട് വിജയ് ഇവിടുന്ന് മുങ്ങാൻ പാടില്ല, അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ നായകന്റെ സംഘം എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരവസരം കിട്ടുമ്പോൾ വിജയന്റെയും ഭട്ടിന്റെയും കണ്ണു വെട്ടിച്ച് നാട്ടുകാരുടെ പണവും പിന്നെ ഭട്ടിന്റെ സ്വർണവുമായിട്ട് രക്ഷപ്പെടുന്നു. അതുപോലെ വിജയനെയും ഭട്ടിനെയും നായകന്റെ സംഘവും ആ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് പെടുത്തുകയും ചെയ്യുന്നു. ശേഷം ആ സ്വർണവും പണമൊക്കെ ആയിട്ട് നായകന്റെ സംഘവും രക്ഷപ്പെട്ടെത്തുന്നത് പൂനെയിലുള്ള ദേവരാജൻ എന്ന് പറയുന്ന വിഷ്ണുവിന്റെ സുഹൃത്തിന്റെ അടുത്തേക്കായിരുന്നു. അങ്ങനെ അവിടെ എത്തി ദേവരാജനെ കണ്ട് വിഷ്ണു പറയുന്നത് ഇങ്ങനെയാണ്: അവനും അവന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരും ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. നാട്ടിൽ നിന്ന് അത് ഗുരുതരാവുന്നതിന് മുമ്പ് അവർ അബ്രോഡേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. സോ അതിന്റെ ആവശ്യങ്ങൾക്കായിട്ട് ബന്ധപ്പെട്ട് പണം ഇടാനായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് വേണം. ഇത് കേൾക്കുന്ന ദേവരാജ് അയാളുടെ അക്കൗണ്ട് നമ്പറാണ് കൊടുക്കുന്നത്. അങ്ങനെ വലിയൊരു തുക ദേവരാജിന്റെ അക്കൗണ്ടിലേക്ക് വന്നു. അത് ദേവരാജ് എടുത്ത് അവർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അവരവിടുന്ന് പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ദേവരാജ് സത്യങ്ങളെല്ലാം ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരോട് തുറന്നു പറഞ്ഞു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് പാർത്ഥസാരഥി ദേവരാജനോട് പറയുകയാണ്, അന്നും ഭട്ടിനെയും വിജയനെയും ഞങ്ങളുടെ മുമ്പിൽ പെടുത്തിയിട്ട് അവര് നാട്ടുകാരുടെ പണം കൊണ്ട് മാത്രമല്ല മുങ്ങിയത്, ഭട്ട് ആ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ച അയാളുടെ ആ സ്വർണ്ണങ്ങളും കൂടി കൊണ്ടാണെന്ന്. അതിൽ ആദ്യം ചോദ്യം ചെയ്യുന്ന സമയത്ത് ഈ ദേവരാജ് പറഞ്ഞായിരുന്നല്ലോ ഒരു ബിസിനസ്സിന് വേണ്ടി അയാൾ അറേഞ്ച് ചെയ്ത കുറെ പണമാണ് ഇപ്പൊ ഫ്രീസ് ആയിട്ട് കിടക്കുന്നതെന്ന്. അങ്ങനെ ഇപ്പൊ അതിന്റെ രേഖകളെല്ലാം ദേവരാജ് ഇവിടെ ഹാജരാക്കുമ്പോൾ അയാൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കി അയാളെ പാർത്ഥസാരഥി വെറുതെ വിടുകയും ചെയ്യുന്നു. ശരിക്കും അയാൾ അറേഞ്ച് ചെയ്ത ഈ ഫണ്ടിന് മുമ്പായിരുന്നു വിഷ്ണു ഇയാളുടെ അക്കൗണ്ടിലേക്ക് ആ പണമെല്ലാം ഇട്ട് ഡീലിങ്സ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ദേവരാജ് ആ പണം എടുത്തു കൊടുത്ത് അവരെ ഹെൽപ്പ് ചെയ്തു എന്നല്ലാതെ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാവുന്നതുകൊണ്ടാണ് പാർത്ഥസാരഥി അയാളെ വെറുതെ വിടുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പാർത്ഥസാരഥി വിഷ്ണു സംഘവും ആ സ്വർണ്ണം എങ്ങനെയാണ് ആ ലോക്കറിൽ നിന്ന് കടത്തിയത്, അത് അവരെവിടേക്കാണ് കൊണ്ടുപോയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരുപാട് അന്വേഷിച്ച് അയാൾ അവസാനം അത് കണ്ടെത്തുന്നു. ആ കാര്യം കണ്ടെത്തി കഴിയുമ്പോൾ അയാൾ ആകെ ഷോക്കായി പോവുകയാണ്. കാരണം ഒരു ടെക്നോളജി യൂസ് ചെയ്ത് ലോക്കലിലുണ്ടായിരുന്ന ആ സ്വർണ്ണം ഉരുക്കി പൈപ്പ് വഴി അത് പുറത്തേക്ക് എത്തിച്ച് ആ ഒരു രീതിക്കാണ് വിഷ്ണുവും ഗ്യാങ്ങും അത് അവിടുന്ന് കടത്തിയത്. അന്ന് വിഷ്ണുവിനെ സംഘത്തിനെ ഹെൽപ്പ് ചെയ്ത ദേവരാജിന് ഇതിലൊന്നും പങ്കില്ലാന്നല്ലേ പാർത്ഥസാരഥി വിചാരിച്ചത്. എന്നന്ന് ദേവരാജും ഇവരുടെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്ന ജനങ്ങളുടെ പണമല്ല അടുത്ത് തന്നെയുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഒരു ബാങ്കിൽ വിഷ്ണു ഗ്യാങ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതും ആ ജനങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ കറക്റ്റ് ആയിട്ട്. അതിനുശേഷം ആ സ്വർണ്ണമൊക്കെ ആയിട്ട് വിഷ്ണു ഗ്യാങ്ങും പോയിട്ടുണ്ടായിരുന്നത് ചൈനയിലേക്കായിരുന്നു. അങ്ങനെ ഇപ്പൊ അവിടെയുള്ള വിഷ്ണുവിനെ നാട്ടിൽ നടക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ദേവരാജ് വിളിച്ചറിയിക്കുന്നുണ്ട്. അതുപോലെ മൂവിയുടെ അവസാന ഭാഗത്ത് ആ ജനങ്ങൾക്കെല്ലാം അവരുടെ പണം തിരിച്ചു കിട്ടുന്നതായിട്ടും കാണിക്കുന്നു. അങ്ങനെ വലിയൊരു ഉരാക്കുടുക്കിൽ നിന്ന് അവർക്ക് പണി കൊടുത്തവർക്ക് അതിനേക്കാളും വലിയൊരു പണി കൊടുത്ത് വിഷ്ണു ഗ്യാങ്ങും രക്ഷപ്പെട്ട് ഇപ്പൊ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് അങ്ങനെ മൂവി എൻഡ് ചെയ്യുവാണ്. അപ്പൊ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? എന്തായാലും ഈ അടിപൊളി ത്രില്ലർ മൂവി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. Then see you next video. Thank you so much.